Hi friends, welcome back to my YouTube channel. ഞാനിന്ന് കുഞ്ഞുങ്ങൾക്കായിട്ടുള്ള സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ആപ്പിൾ കഷ്ണങ്ങളാക്കി ഒരു പാനിൽ ഇട്ട് വെള്ളമൊഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. ഇത് 6 മാസം തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. എൻ്റെ മോനക്ക് 1.5 വയസ്സായി. അപ്പോൾ അവൻക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നന്നായി വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓട്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കുഞ്ഞിന് ആവശ്യമായത് നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓട്സ് ഇട്ട് നന്നായി വെന്ത് വരുമ്പോൾ ഞാൻ ഇതിലേക്ക് പശുവും പാൽ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കുഞ്ഞ് 1 വയസ്സിന് താഴെയുള്ളതാണെങ്കിൽ പശുവും പാൽ ഒരിക്കലും ചേർക്കരുത്. പിന്നെ 6 മാസം, 6, 7, 8 മാസമുള്ള കുഞ്ഞാണെങ്കിൽ വേണമെങ്കിൽ മധുരത്തിന് പനം കൽക്കണ്ടം ചേർക്കാം. ഞാനിവിടെ ഒന്നും ചേർക്കണില്ല. ആപ്പിളിന് ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അപ്പോൾ ആപ്പിളിൻ്റെ മധുരം തന്നെയാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ 6 മാസമായ കുഞ്ഞാണെങ്കിൽ ഓട്സും ആപ്പിളും വെന്ത് വരുമ്പോൾ ചൂടാറിക്കഴിഞ്ഞ് മിക്സിയിലടിച്ച് കുറുക്കാക്കി കൊടുക്കാം. അതിലേക്ക് വേണമെങ്കിൽ ബ്രസ്റ്റ് മിൽക്കോ തേങ്ങാപ്പാലോ അതല്ലെങ്കിൽ പൊടിപ്പാൽ കൊടുക്കുന്നവരാണെങ്കിൽ അതോ ചേർക്കാം, വേണമെങ്കിൽ മാത്രം. 1 വയസ്സിന് മുകളിലുള്ള കുഞ്ഞാണെങ്കിൽ നമുക്ക് മധുരത്തിന് ശർക്കര ചേർക്കാം, 2 ഈത്തപ്പഴം ഇടാം, അതല്ലെങ്കിൽ ഒന്നും ചേർക്കാണ്ടും കൊടുക്കുക. ഞാനിവിടെ ഒന്നും ചേർക്കണില്ല. പാല് നന്നായി തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്ത് ഇതുപോലെ മാഷ് ചെയ്താണ് മോൻക്ക് കൊടുക്കണത്. അവനക്ക് തിന്നാനിപ്പം ഇന്ന് കുറച്ച് പനിയുള്ളതുകൊണ്ട് കുറച്ച് മടിയായതുകൊണ്ട് ഇതുപോലെ മാഷ് ചെയ്താണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് 8 മാസമൊക്കെ കഴിഞ്ഞ പിള്ളേരാണെങ്കിൽ ഇങ്ങനെ മാഷ് ചെയ്ത് കൊടുക്കാം. 1 വയസ്സ് കഴിഞ്ഞ പിള്ളേരാണെങ്കിൽ വെറുതെ കൊടുത്താലും മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. 1 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മിക്സിയിലടിച്ച് കൊടുക്കാതിരിക്കലാണ് നല്ലത്. അപ്പോൾ ഇതൊരു സിമ്പിൾ റെസിപ്പി. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.